പഴയ ഒരു ചെടിച്ചട്ടി ദേ നല്ല പുതിയ ചട്ടി പോലെ ആക്കിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിനകത്തേക്ക് ഓർക്കിഡ് repot ചെയ്തിരിക്കുകയാണ്. അപ്പോൾ എങ്ങനെ നമുക്ക് ഓർക്കിഡ് വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ച് തന്നെ repot ചെയ്യാമെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ അതിനായിട്ട് ഞാൻ ദാ ഒരു പഴയ ചെടിച്ചട്ടിയാണ് എടുത്തിരിക്കുന്നത്. ഇത് ടർട്ടിൽ വൈൻ നട്ടിരുന്ന ചട്ടിയാണ് കേട്ടോ. അപ്പോൾ ടർട്ടിൽ വൈൻ അങ്ങോട്ട് ഉണങ്ങിയൊക്കെ പോയതിന് ശേഷം ഞാനിത് മാറ്റിയിട്ടിരിക്കുമായിരുന്നു. അപ്പോഴാണ് ഓർക്കിഡ് വാങ്ങിയത്. അപ്പോൾ അത് നടാനായിട്ട് ഞാൻ ആ ചട്ടിയിലെ പഴയ കയറൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. അതിനുശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് തേച്ച് കഴുകി വൃത്തിയാക്കിയെടുക്കാം. ആദ്യമേ തന്നെ ഇത്തിരി ചകിരിയൊക്കെ ഇട്ട് അതിനകത്തുള്ള അഴുക്കൊക്കെ ഒന്ന് ഞാനൊന്ന് നന്നായിട്ട് ഉരസി കളയുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നന്നായിട്ടൊന്ന് തേച്ച് കഴുകിയെടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ദാ ഇത്തിരി നേരം ഒന്ന് വെള്ളം ഒഴിച്ചൊന്ന് കുതിർക്കാനായിട്ട് എടുത്തു. അതിനുശേഷം ഞാൻ ദാ ആ ചകിരി ഉപയോഗിച്ച് തന്നെ നന്നായിട്ടൊന്ന് ഉരസി കഴുകുന്നുണ്ട്. അത്രയ്ക്ക് അങ്ങോട്ട് വൃത്തിയൊന്നും ആക്കണമെന്നില്ല, നമ്മളിനി ഇതിൻ്റെ പുറത്തേക്ക് പെയിൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ജസ്റ്റ് കൂടുതൽ കട്ടിയായിട്ടിരിക്കുന്ന അഴുക്കൊക്കെ ഒന്ന് അകവും പുറമൊക്കെ ഒന്ന് കഴുകിക്കളയുന്നുണ്ട്. അതിനുശേഷം ഞാനത് കുറച്ച് സമയത്തേക്ക് നന്നായിട്ടൊന്ന് ഉണങ്ങാനായിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉൾഭാഗമൊക്കെ കണ്ടല്ലോ ചട്ടിയുടെ. അപ്പോൾ നമ്മൾ ചട്ടി നന്നായിട്ട് വെയിലത്ത് വെച്ചിട്ട് ഉൾഭാഗവും പുറം ഭാഗവും ഒന്ന് നന്നായിട്ട് ഉണക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു വശം പൊട്ടിയതൊക്കെയാണ്, അതൊന്നും കുഴപ്പമൊന്നുമില്ല. പെയിൻറ്റ് ചെയ്തൊക്കെ എടുത്തു കഴിയുമ്പോൾ നല്ല കുട്ടപ്പൻ ചട്ടി ആയിക്കോളും. അപ്പോൾ അതാ നമ്മുടെ വീട്ടിൽ പഴയ പെയിൻറ്റ് ഒരല്പം ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു 3-4 ചട്ടിക്ക് ശരിക്കും ഇതുപോലുള്ള 3-4 ചട്ടിക്ക് അടിച്ചു കൊടുക്കാവുന്നതാണ്. ചട്ടി നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം ഞാൻ ദാ പെയിൻ്റ് ഒന്ന് അതിലേക്കൊരു വലിയ ബ്രഷൊക്കെയാണ് കിട്ടിയിരിക്കണ കയ്യിൽ. ചെറിയ ബ്രഷാണ് നമുക്ക് ഇങ്ങനത്തെ പെയിൻറ്റിങ്ങിനൊക്കെ നല്ലത്. അപ്പോൾ അതാ മൊത്തത്തിലൊന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആദ്യം ഞാൻ ഉൾഭാഗം കുറച്ചൊന്ന് പെയിൻറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇങ്ങനെ കമഴ്ത്തി വെച്ച് തന്നെ പുറം ഭാഗം ഉണങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ആ ബ്രഷിലുണ്ടായിരുന്ന ബാക്കി പെയിൻറ്റ് കൂടെ ഞാൻ ഉള്ളിലും കൂടെ തേച്ച് കൊടുത്തു. ഉള്ളിൽ പെയിൻറ്റൊന്നും വേണമെന്നില്ല, പുറം ഭാഗം മാത്രം നല്ല ഭംഗിയായിട്ട് നമുക്ക് പെയിൻറ്റ് ചെയ്ത് എടുക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ അതിൻ്റെ വക്കും കാര്യങ്ങളൊക്കെ നന്നായിട്ടൊന്ന് പെയിൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഉമ്മറത്തൊക്കെ നല്ല വൃത്തിയായിട്ട് ഇത് തൂക്കിയിടാനായിട്ട് പറ്റും. പിന്നെ ഞാൻ എന്താ ഒരു പ്ലാസ്റ്റിക് കയറ് ഒരേ നീളത്തിൽ തന്നെ 3 പീസ് മുറിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് തീപ്പെട്ടി ഉപയോഗിച്ചിട്ട് ആ പ്ലാസ്റ്റിക് കയറിൻ്റെ അഗ്രഭാഗങ്ങളൊന്ന് വക്കി കൊടുക്കുന്നുണ്ട്. അതല്ലെന്നുണ്ടെങ്കിൽ ഇത് പിരിഞ്ഞ് ഇങ്ങോട്ട് അഴിഞ്ഞ് വേഗത്തിൽ അങ്ങോട്ട് അഴിഞ്ഞു പോകും. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് അതിന് 4 വശമൊന്ന് 6 വശമൊന്ന് നന്നായിട്ട് ഉരുക്കി കൊടുത്തു. അതിനുശേഷം ദാ ഇതേമാതിരി ഇട്ടിട്ട് അതിൻ്റെ ഹോളിലൂടെ ഇട്ട് 3 വശത്ത് മാത്രമാണ് നമുക്ക് ഹോളുള്ളത്. ആ വശത്തിട്ടിട്ട് അഴിഞ്ഞു പോകാത്ത രൂപത്തിൽ ഒന്ന് കെട്ടിയെടുക്കുക. കണ്ടോ, ഇതേപോലെ കുടുക്കിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അഴിഞ്ഞൊന്നും പോകത്തില്ല. നമുക്ക് ലെങ്ത് ആവശ്യത്തിന് കൂട്ടിയും കുറച്ചുമൊക്കെ എടുക്കുകയും കൂടെ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അതേപോലെ തന്നെ 3 വശവും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ പൊട്ടിയ വശം ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഡയറക്റ്റ് പുറത്തുനിന്ന് വരുന്നവർക്ക് നോട്ടം കിട്ടാത്ത ആ ഭാഗത്തേക്ക് ഒന്ന് ചരിച്ച് നിർത്തിക്കഴിഞ്ഞാൽ നമ്മൾ ആ പൊട്ടിയ ഭാഗം അവിടെ ഒരു ബുദ്ധിമുട്ടല്ലാത്ത രൂപത്തിൽ നല്ല വൃത്തിയായിട്ട് തന്നെ നമുക്ക് തൂക്കിയിടാനായിട്ട് പറ്റുവേ. അപ്പം ഞാൻ എന്താ നോക്കിക്കേ, കയറ് കെട്ടുന്നത് എങ്ങനെയാണെന്ന് കാണുന്നുണ്ടല്ലോ. അപ്പോൾ അഴിഞ്ഞു പോകാത്ത രൂപത്തിൽ വേണം കെട്ടിയെടുക്കാനായിട്ട്. മേളിലൊക്കെ നമ്മൾ തൂക്കിയിട്ട് കഴിഞ്ഞാൽ എപ്പോഴും നമുക്ക് ഇതിൻ്റെ കെട്ട് ശ്രദ്ധിക്കാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ എങ്ങനെയാണ് പല രൂപത്തിൽ നമുക്ക് കെട്ടഴിഞ്ഞു പോകാത്ത രൂപത്തിൽ ചെയ്തെടുക്കാൻ പറ്റും. എന്താ ഇതേപോലുള്ള കെട്ടുകളാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. ഇനി ഇതിനകത്തേക്ക് നമ്മൾ ചെടി നട്ടു കൊടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ അതിങ്ങനെ ഹാങ് ചെയ്യുമ്പോഴത്തേക്ക് കറക്റ്റായിട്ട് ലെവലിൽ നിൽക്കുന്നുണ്ടോ എന്നൊക്കെ ആദ്യം ഒന്ന് പിടിച്ചൊക്കെ നോക്കുക. നന്നായിട്ടൊക്കെ സെറ്റാക്കി എടുക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനുശേഷം എന്താ ഒരു അലൂമിനിയത്തിൻ്റെ ഒരു കമ്പി ഇവിടെ കിടക്കുന്നുണ്ടായിരുന്നേ. ആ കമ്പിയാണ് ഞാൻ ഇതിനകത്തൂടെ കൊടുത്തിരിക്കുന്നത്. കയറ്റിയെടുത്തു. പിന്നെ അതിങ്ങനെ ഇളകി ഊരിയൊന്നും പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഒരു മിനറൽ വാട്ടറിൻ്റെ അടപ്പിന് ചെറിയൊരു ഹോൾ ഇട്ടെടുത്തിട്ട് അതും കൂടെ ഒന്ന് കയറ്റി കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ കമ്പി നല്ല ലെവലിൽ നിന്നോളും. ഇങ്ങനെ കമ്പി വെച്ച് കൊടുക്കുന്നതെന്ന് വെച്ചെന്നാൽ ഓർക്കിഡ് ഇളകി പോകാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. പ്രത്യേകിച്ച് നമ്മൾ ഹാങ് ചെയ്തൊക്കെ ഇടുമ്പോഴത്തേക്ക് കാറ്റൊക്കെ അടിക്കാനൊക്കെ സാധ്യതയില്ലേ, അപ്പോഴത്തേക്ക് ചെടിക്കൊരു കുഴപ്പവും വരാതെ ഒരു സപ്പോർട്ടാകാൻ വേണ്ടിയിട്ടാണ് ഈ കമ്പി ഇട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ രണ്ട് മടലൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് മലർത്തി വെച്ച് കൊടുത്തിരിക്കുന്നതിന് കാരണം നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ കുറച്ച് അതിനകത്ത് സ്റ്റോർ ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അതിനകത്തേക്ക് ഇത്തിരി കൊക്കോപീറ്റും അതുപോലെ തന്നെ നമ്മുടെ കരി, കത്തിച്ച കരിയൊക്കെ കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ ഓർക്കിഡ് ഇതേപോലെ വെച്ച് കൊടുക്കുവാണേ. എന്നിട്ട് നമ്മൾ വെച്ച് കൊടുത്തിരിക്കുന്ന കമ്പിയിലേക്ക് ഒന്ന് അതിനെ പ്ലേസ് ചെയ്ത് കൊടുക്കുക, ഒരുപാട് ഇളകിയൊന്നും പോകാത്ത രൂപത്തിൽ. അപ്പം നന്നായിട്ട് സെറ്റായിട്ടിരിക്കുന്നില്ലെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഒരു നൂലോ അതല്ലെന്നുണ്ടെങ്കിൽ ഒരു ക്ലിപ്പോ എന്തെങ്കിലും വെച്ച് നമുക്ക് നമ്മുടെ തലയിലിടുന്ന ക്ലിപ്പാണെങ്കിലും പഴയതുണ്ടെങ്കിൽ അത് വെച്ചിട്ടാണെങ്കിലും ഒന്ന് ഉറപ്പിച്ചു കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഡാമേജ് ആയിട്ടുള്ള വേരുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഡാമേജായ വേരുകളൊക്കെ നിന്ന് കഴിഞ്ഞാൽ അത് ചീഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത വേരിനുമൊക്കെ അത് പ്രശ്നമായിട്ട് വരും. അപ്പം അങ്ങനെയുള്ള വേരുകളൊക്കെ ഒന്ന് കളഞ്ഞു കൊടുത്തിട്ട് ഇത് നമ്മൾ ഈ ഡെൻഡ്രോബിയൊക്കെ നടുമ്പോഴത്തേക്ക് എപ്പോഴും ഡെൻഡ്രോബി ആണെങ്കിലും ഫെനലോപ്സിസ് ആണ് നമ്മുടെ ചെടി കേട്ടോ. അപ്പോൾ അതാണെങ്കിലുമൊക്കെ ഇതേപോലെ വേരും പുറമേ ആയിട്ട് നിൽക്കണം, അല്ലാതെ ചെടിയുടെ വേരുകളൊക്കെ പോട്ടിങ്സിൻ്റെ ഉള്ളിലോട്ടായി പോകാത്ത രൂപത്തിൽ വേണം സെറ്റ് ചെയ്യാനായിട്ട്. ഇപ്പം നോക്കിക്കേ, നല്ല ഭംഗിയായിട്ട് തന്നെ സെറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ കയറൊന്ന് മേൽപോട്ട് പിടിച്ചിട്ട് ലെവലിൽ വെച്ചിട്ട് നടുക്കൊരു കെട്ട് കൊടുക്കാം. അതിനുശേഷം മേളിലും കൂടെ ഒരു കെട്ടിട്ടിട്ടാണ് നമ്മളിത് ഹാങ് ചെയ്യുക. താഴത്തെ കെട്ടിനകത്തല്ല ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത് കയറൊന്ന് ലെവലായി നിൽക്കുന്നതിന് ആദ്യം ഒരു കെട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അടുത്ത് അതിൻ്റെ തൊട്ട് മേളിലും കൂടെ ഒരു കെട്ട് കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് എവിടെ വേണമെങ്കിലും ഹാങ് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. കണ്ടത്, ചെടി ഇളക്കമൊന്നും കൂടാണ്ട് നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട്.
കമ്പിയോ അല്ലെങ്കിൽ നമുക്ക് ഇത്തിരി ബലമുള്ള കമ്പൊക്കെ ആണെങ്കിലും വെച്ച് കൊടുത്തിട്ട് ലെവൽ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഞാൻ ഇതൊന്ന് തൂക്കിയിട്ടിട്ട് ഇനി കാണിക്കാം നിങ്ങളെ. അപ്പോൾ അതാ നോക്കിക്കേ, ഇതേപോലെയാണ് നമ്മൾ ഹാങ് ചെയ്തിരിക്കുന്നത് കേട്ടോ. നല്ല വൃത്തിയായിട്ട് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുതേ. ഓക്കെ.